ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പോകുന്നത് ഒരു പുതിയ വീഡിയോയിലേക്കാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു വലിയ തോട്ടത്തിലേക്കാണ്. നമ്മൾ ഇതുവരെ ഇത്രയും വലിയൊരു ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ തോട്ടം കണ്ടിട്ടില്ല. ഏകദേശം രണ്ട് മൂന്ന് ഏക്കറിനകത്താണ് അവർ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഈ ഭാഗങ്ങളിലെയൊക്കെ അവർ വിളവെടുത്ത് കഴിഞ്ഞു. മറ്റു ചില ഭാഗത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ പൂത്ത് നിൽക്കുന്നേ ഉള്ളൂ. എന്നാൽ വേറൊരു ഭാഗത്ത് ഒരു വിളവെടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നല്ല പഴുത്ത് നിൽക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് കാണാൻ കഴിയും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രാഗൺ ഫ്രൂട്ടാണിത്. ഇത് അവരെ വളരെ കെയർ ചെയ്താണ് അവർ വളർത്തിയിരിക്കുന്നത്. ചുറ്റോടും മറ്റുള്ള വന്യമൃഗങ്ങളൊന്നും കയറാതെ വളരെ സംരക്ഷിച്ചാണ്. ഇപ്പോൾ വിളവെടുക്കുന്ന ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വേനൽക്കാലത്ത് വെള്ളമൊക്കെ ആവശ്യമുണ്ട്. അവർ ചുറ്റും അതിന് പൈപ്പൊക്കെ വെച്ച് കണ്ടിന്യൂസ് വെള്ളം വരാനുള്ള സാഹചര്യങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. വളരെ എക്സ്പെൻസീവായിട്ട് തന്നെയാണ് അവരത് കാര്യങ്ങൾ കെയർ ചെയ്യുന്നത്. അതിന് പ്രത്യേക ആൾക്കാരെയൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട് അത് പരിപാലിച്ചുകൊണ്ട് പോകാനൊക്കെ. ഡ്രാഗൺ ഫ്രൂട്ടെന്ന് നമ്മൾ പറയുമ്പോൾ വളരെ ഔഷധ ഗുണമുള്ള ഒരു ഫ്രൂട്ട്സാണ്. നമ്മുടെ നാട്ടിൽ പഴയ കാലങ്ങളിൽ ഇത് കാണാൻ പോലും ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ സുലഭമായി കാണുന്നുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് എല്ലാ കടകളിലും ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കിട്ടും. ഏകദേശം ഇരുന്നൂറ് രൂപയോളം അതിന് വില വരുന്നുണ്ട്. ഇപ്പോൾ സീസണൊക്കെ ആകുമ്പോൾ ചിലയിടത്ത് വില കുറച്ചും കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ വളരെ ഔഷധ ഗുണമുള്ള ഒരു ഫ്രൂട്ടാണിത്. ഒത്തിരി ഏകദേശം പത്തോളം ഗുണങ്ങൾ നമുക്ക് കാണാൻ കഴിയും ഇതിൻ്റെ ഗുണങ്ങളായിട്ട് തന്നെ പറയുന്നത്. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയതിനാൽ ഇതിനകത്ത് പ്രതിരോധ ശക്തി കൂടുതലുള്ളതായിട്ട് കാണാൻ കഴിയും. പ്രതിരോധ ശക്തി, ഇമ്മ്യൂണിറ്റി പവറൊക്കെ നമുക്ക് കൂട്ടാൻ കഴിയുന്ന ഒരു ഫ്രൂട്ട്സാണ് ഡ്രാഗൺ ഫ്രൂട്ട്. അതുപോലെ ഇതിൻ്റെ നാരുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ദഹനമൊക്കെ മെച്ചപ്പെടുത്താൻ പറ്റിയൊരു ഫ്രൂട്ടാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇതിൽ ആൻറ്റി ഓക്സൈഡൊക്കെ അടങ്ങിയിരിക്കുന്നതിനാൽ ഹൃദയ സംബന്ധമായ രോഗങ്ങളെയൊക്കെ പ്രതിരോധിക്കുന്നതിനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനുമൊക്കെ വളരെ ഫലപ്രദമായ ഒരു ഔഷധമാണെന്ന് ഫ്രൂട്ട്സാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ അനേകരിത് മുഖസൗന്ദര്യത്തിന് ഇത് കഴിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അനേക ഫേസ് പാക്കുകളൊക്കെ ഇത് വെച്ചുണ്ടാക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത് പ്രമേഹം, ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റിയൊരു ഒരു ഫ്രൂട്ട്സാണെന്ന് പറയുന്നുണ്ട്. ഷുഗറുകാർക്കൊക്കെ ഇത് കഴിക്കുന്നത് കുഴപ്പമില്ല ഫ്രൂട്ട്സല്ല, ഇത് കഴിക്കാൻ കഴിയും. അതുപോലെ ഇതിൽ ആൻറ്റി ഓക്സൈഡിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് ക്യാൻസർ പോലുള്ള രോഗസാധ്യതകൾ കുറയ്ക്കാൻ ഉപകരിക്കും. കാൽസ്യത്തിൻ്റെ അളവ് ഇതിനകത്ത് വളരെ കൂടുതലുള്ളതിനാൽ അസ്ഥി സംബന്ധമായ വേദനകൾക്കും ജോയിൻറ്റ് പെയിൻസിനൊക്കെ നല്ലതാണെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ശരീരത്തിന് ഊർജം പകരുന്ന ഒരു ഫ്രൂട്ട്സാണെന്ന് പറയുന്നുണ്ട്.
ഈ ഫ്രൂട്ട്സ് നമുക്ക് പഴുത്തതിന് ശേഷം മുറിച്ച് നേരിട്ട് കഴിക്കാനും സാധിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും ജ്യൂസാക്കി കുടിക്കാനും നമുക്ക് കഴിയും. അതിനകത്ത് അല്പം അല്പം മിൽക്കും കുറച്ച് ഐസ്ക്രീമൊക്കെ മിക്സ് ചെയ്ത് ഉണ്ടാക്കുകയാണെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ് ഇത് കുടിക്കാൻ. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ട്സ് ജ്യൂസാണിത്. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഈ പ്രദേശത്തൊക്കെ വരുമ്പോൾ നമുക്കൊരു പ്രത്യേക വൈബാണ് ഫീൽ ചെയ്യുന്നത്. നല്ല ഒരു തണുത്ത അന്തരീക്ഷമൊക്കെയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ നിറഞ്ഞ പഴങ്ങളൊക്കെ നിൽക്കുന്നത് കാണാനൊരു പ്രത്യേക ലുക്കാണ്. നിങ്ങൾക്കൊക്കെ കഴിയുമെങ്കിൽ പോയി കാണുക. വളരെ ബ്യൂട്ടിഫുൾ പ്ലേസാണത്.